ദേശഭക്തി ഗാനം പാടിയതിൻ്റെ പേരിൽ ആലത്തിയൂരിലെ KHMHS ഹൈസ്കൂളിലെ അധ്യാപകർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് അവിടുത്തെ HM ഒരു സംഘടനയ്ക്ക് എഴുതി കൊടുത്തിട്ടുള്ളത്. ദേശഭക്തി ഗാനം പാടിയാൽ അതും ആഗസ്റ്റ് 15-ാം തീയതി എല്ലാ സ്കൂളുകളിലും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കും. അതിൻ്റെ ഭാഗമായി ആലത്തിയൂരിലെ ഹൈസ്കൂളിലും കുട്ടികൾ യൂട്യൂബിൽ നിന്നും ഒരു ദേശഭക്തി ഗാനം തിരഞ്ഞെടുത്ത് ആ ഗാനം പാടി, ആ കുട്ടികളെല്ലാം നല്ല രീതിയിൽ ആസ്വദിച്ച് പാടി. ആ പാടിയവരിൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികളും ഉണ്ടായിരുന്നു. അത് കേട്ട് ആസ്വദിച്ചവരിൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികളും ഉണ്ടായിരുന്നു. സ്വാഭാവികമായും സ്വാതന്ത്ര്യദിനമായതുകൊണ്ട് PTA ഭാരവാഹികളും എല്ലാം ആ പരിപാടിയിൽ ഉണ്ടായിരുന്നു. വളരെ മനോഹരമായി ആ കുട്ടികൾ ആ പാട്ട് ആലപിച്ചതുകൊണ്ട് ആ സ്കൂൾ അധികൃതർ അവരുടെ Facebook പേജിൽ അത് ഇടുകയും ചെയ്തു. അത് ധാരാളം ആൾക്കാർ കാണുകയും ചെയ്തു. അതോടുകൂടി ആ ആഗസ്റ്റ് 15-ാം തീയതിയിലെ പരിപാടി അവസാനിച്ചു കഴിഞ്ഞു. എന്നാൽ പിന്നീട് സെപ്റ്റംബർ 2-ാം തീയതിയാണ് ആ പരിപാടി FBയിലും മറ്റും പോസ്റ്റ് ചെയ്തത് കണ്ട ചിലർ അത് RSSൻ്റെ ശാഖയിൽ പാടുന്ന ഗണഗീതമാണ്, അതുകൊണ്ട് അത് ദേശഭക്തിഗാനം എന്ന രീതിയിൽ സ്കൂളിൽ പാടാൻ പാടില്ല, അങ്ങനെ പാടിയ അല്ലെങ്കിൽ പാടിച്ച അധ്യാപകർക്കെതിരെ നടപടിയെടുക്കണം, സ്കൂൾ അധികൃതർ അതിന് മറുപടി പറയണം എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് 2-3 സംഘടനകളുടെ SDPIയും അതുപോലെ തന്നെ കോൺഗ്രസും CPM ലീഗും അടക്കുന്ന സംഘടനകൾ സ്കൂളിലേക്ക് മാർച്ച് നടത്തുകയും സ്കൂളിലെ അധ്യാപികയെ ഘരാവോ ചെയ്യുകയും ചെയ്തു. ആ അധ്യാപിക എന്നിട്ട് ഒരു സംഘടനയ്ക്ക് ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങൾ ഇതിനെതിരെ 8-ാം തീയതി നടപടിയെടുക്കാം എന്ന് ഒരു സംഘടനയ്ക്ക് എഴുതി കൊടുത്തിരിക്കുകയാണ്. ആ സംഘടന അത് FBയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഒരു ദേശഭക്ത ഗാനം പാടിയാൽ, ഇത് ഭാരതമാണ്, ആഗസ്റ്റ് 15-ാം തീയതിയാണ്, സ്വാതന്ത്ര്യം കിട്ടിയ ദിനമാണ്. ആ സ്വാതന്ത്ര്യം കിട്ടിയ ദിനത്തിൽ ഒരു ദേശഭക്തി ഗാനം, ആ ദേശഭക്തി ഗാനം പാടിയതിന് ആ കുട്ടികളെ നിന്ദിക്കുകയും അതുപോലെ തന്നെ അധ്യാപകരെ അവിടെ പ്രതിഷേധ സൂചകമായി മാർച്ച് നടത്തുകയും ചെയ്തത് എന്തിനാണെന്നാണ് ഞങ്ങളുടെ ചോദ്യം. എന്താണ് ആ ദേശഭക്തി ഗാനത്തിലെ തെറ്റ്? ആ ദേശഭക്തി ഗാനത്തിലെ കോപ്പി നിങ്ങൾക്കെല്ലാം ഞാൻ ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കോപ്പി ഞങ്ങളുടെ കയ്യിലുണ്ട്. ഈ കോപ്പിയിൽ, ഈ ദേശഭക്തി ഗാനത്തിൽ എവിടെയാണ് ദേശവിരുദ്ധതയുള്ളത്? എവിടെയാണ് ഈ ദേശഭക്തി ഗാനത്തിൽ RSSനെ കുറിച്ച് പറയുന്നത്? സ്വാമി വിവേകാനന്ദനെ കുറിച്ച് പറയുന്നത് വർഗീയതയാണോ? ഭഗത് സിംഗിനെ കുറിച്ച് പറയുന്നത് വർഗീയതയാണോ? ഝാൻസി റാണിയെ കുറിച്ച് പറയുന്നത് വർഗീയതയാണോ? അതുപോലുള്ള വീരപുരുഷന്മാരെ പുകഴ്ത്തിക്കൊണ്ട് മനോഹരമായ രീതിയിൽ കുട്ടികൾ പാടി. ആ പാടിയ കുട്ടികൾക്ക് വർഗീയത ഉണ്ടായിരുന്നില്ല. ആ പാടിയ കുട്ടികൾക്ക് മതമുണ്ടായിരുന്നെങ്കിലും ആ പാടുന്ന സമയത്ത് മതമുണ്ടായിരുന്നില്ല.
അവർ മനോഹരമായി അത് പാടി, അത് വൈറലായി, എല്ലാവരും ആസ്വദിച്ചു. അത് കേട്ട അധ്യാപകരിൽ ഹിന്ദു അധ്യാപകരുണ്ടായിരുന്നു, അവർക്കൊന്നും തോന്നിയില്ല. അത് കേട്ടവരിൽ മുസ്ലിം അധ്യാപകരുണ്ടായിരുന്നു, അവർക്കൊന്നും തോന്നിയില്ല. അത് പാടിയവരിൽ രണ്ടു കൂട്ടരും ഉണ്ടായിരുന്നു, അവർക്കൊന്നും തോന്നിയില്ല. PTA-ക്കാരുണ്ടായിരുന്നു. അന്നൊന്നും തോന്നാത്ത ഒരു കാര്യം എന്തുകൊണ്ടാണ് 2-ാം തീയതി ഉണ്ടായത്? ഇതിനർത്ഥം ദേശസ്നേഹികളായിട്ടുള്ള ദേശഭക്തി ഗാനം ആലപിച്ചതിൻ്റെ പേരിൽ അത് RSSന്റെ ശാഖയിൽ പാടുന്ന ഗണഗീതമാണ് എന്നതുകൊണ്ട് അത് പാടാൻ പാടില്ല എന്ന തിട്ടൂരമിറക്കാൻ ഇവരൊക്കെ ആരാണ്? ദേശഭക്തി ഗാനം BJP അല്ലെങ്കിൽ RSSന്റെ ശാഖയിൽ മാത്രം പാടുന്നതാണോ? കോൺഗ്രസ്സുകാർ ദേശഭക്തി ഗാനം പാടാറില്ലേ? സാരേ ജഹാം സെ അച്ഛേ ഹിന്ദു സിതാ ഹമാരെ എന്ന് പറഞ്ഞിട്ടുള്ളത് അല്ലാമ ഇക്ബാലാണല്ലോ. ആ ഇക്ബാലിന്റെ ഗാനം RSSന്റെ ശാഖയിൽ ആലപിച്ചാൽ അത് മറ്റെവിടെയും പാടാൻ പാടില്ല എന്ന് പറയാൻ കഴിയുമോ? ഇനി മറ്റൊരു കാര്യം നിങ്ങളുടെ മുന്നിൽ വെക്കാം. ഈ RSSന്റെ ശാഖയിൽ പാടുന്ന ഗണഗീതങ്ങൾ അത് ദേശഭക്തി ഗാനങ്ങളാണ്. ആ ദേശഭക്തി ഗാനങ്ങൾ സ്കൂൾ കലോത്സവങ്ങളിൽ, സബ് ജില്ലാ കലോത്സവങ്ങളിൽ, ജില്ലാ കലോത്സവങ്ങളിൽ, സംസ്ഥാന കലോത്സവങ്ങളിൽ പാടി നിരവധി പേർ സമ്മാനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അതിൽ ONVയുടെ ഗാനങ്ങളുണ്ട്, സുഗതകുമാരിയുടെ ഗാനങ്ങളുണ്ട്, വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ ഗാനങ്ങളുണ്ട്, അക്കിത്തത്തിന്റെ ഗാനങ്ങളുണ്ട്. ആരുടെ ഗാനമെന്ന് നോക്കിയിട്ടല്ല, ആരാണോ ദേശഭക്തി പ്രചോദിതമായ ഗാനങ്ങൾ രചിക്കുന്നത് അവരുടെ പാട്ടുകൾ പാടി അതെല്ലാം തന്നെ വൈറലായിട്ടുണ്ട്. ഞാനൊരു ചോദ്യം കോൺഗ്രസിനോടും അതുപോലെ തന്നെ CPM-നോടും അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടി, ഇതിനെ എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടികളോടും ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. RSSന്റെ ശാഖയിൽ കബഡി കളിക്കുന്നുണ്ട്. നാളെ സ്കൂളിലെ ഗെയിമായിട്ടുള്ള കബഡി നിരോധിക്കണമെന്ന് നിങ്ങൾ മാർച്ച് നടത്തുമോ? RSSന്റെ ശാഖയിൽ ഖോഖോ കളിക്കുന്നുണ്ട്. നാളെ ഖോഖോ നിരോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സ്കൂളിലേക്ക് മാർച്ച് നടത്തുമോ? RSSന്റെ ശാഖയിൽ യോഗ നടത്തുന്നുണ്ട്. ആ യോഗ നിരോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ മാർച്ച് നടത്തുമോ? നാളെ നിങ്ങൾക്ക് കേരളത്തിലെ 15,000 സ്കൂളുകളിലേക്ക് മാർച്ച് നടത്തേണ്ടി വരും. ആയിരക്കണക്കിന് കോളേജുകളിലേക്ക് മാർച്ച് നടത്തേണ്ടി വരും. അത്ലറ്റിക് അസോസിയേഷന്റെയും ഗെയിം അസോസിയേഷന്റെയും ഗ്രൗണ്ടുകളിലേക്ക് നിങ്ങൾക്ക് മാർച്ച് നടത്തേണ്ടി വരും. നിങ്ങൾ 21-ാം നൂറ്റാണ്ടിലാണോ ജീവിക്കുന്നത്? ഈ രാജ്യത്ത് ദേശസ്നേഹത്തിന്റെ വിത്ത് പാകുന്ന ദേശസ്നേഹ പ്രചോദിതമായി ആയിരക്കണക്കിന് ഗാനങ്ങൾ എല്ലാവരും പാടുന്നുണ്ട്. ആ എല്ലാവരും പാടുന്ന ദേശസ്നേഹ ഗാനത്തെ പോലും വർഗീയവൽക്കരിച്ച് രാഷ്ട്രീയവൽക്കരിച്ച് രാജ്യദ്രോഹപരമായ നിലപാടെടുക്കുന്ന സമീപനമാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളത്. ആ സ്കൂളിലെ അധ്യാപകരും HM വിശദീകരിച്ചിട്ടുണ്ട്. കുട്ടികൾ യൂട്യൂബിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുത്തതാണ് ഈ ഗാനങ്ങളെല്ലാം. നൂറുകണക്കിന് ഗാനങ്ങൾ യൂട്യൂബിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാൻ കഴിയും. അങ്ങനെ ഡൗൺലോഡ് ചെയ്ത മനോഹരമായ ഒരു ഗാനം, ആ ഗാനം കുട്ടികൾ മനോഹരമായി പാടി. അത് കഴിഞ്ഞു. അത് അധ്യാപകർക്ക് അറിയില്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്, HM-നും അറിയില്ല. കുട്ടികൾ പാടി അത് അവസാനിച്ചു കഴിഞ്ഞു. മനോഹരമായ നിരവധി ഗാനങ്ങളുണ്ട്. നാനാവർണ്ണ മനോഹരമായ ഒരു രാഗമാലിക നാം, ഇങ്ങനെ എത്ര മനോഹരമായ ഗാനങ്ങളാണുള്ളത്. ആ ഗാനങ്ങൾ എല്ലാം നിരോധിക്കാൻ കഴിയുമോ?
ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണമെന്ന അന്തരംഗം, കേരളമെന്നു കേട്ടാലോ തിളക്കണം സിരകളിൽ ചോര നമുക്ക് ഞരമ്പുകളിൽ. വള്ളത്തോൾ പാടിയിട്ടുള്ളതാണ്. ആ പാട്ട് RSSന്റെ ശാഖയിൽ പാടിയാൽ നിങ്ങൾ നിരോധിക്കാമോ? ഇക്ബാലിന്റെ പാട്ട് സാരെ ജഹാം സച്ചെ, അത് RSSന്റെ ശാഖയിൽ ഗണഗീതമായി പാടിയാൽ അത് നാളെ എവിടെയെങ്കിലും പാടാൻ പാടില്ലെന്നോ? ഇത് എവിടുത്തെ നിയമമാണ്? ഇത് ഏത് രാജ്യത്തെ നിയമമാണ്? ഇത് സ്വതന്ത്ര ഭാരതമാണ്. ഈ ഭാരതത്തിൽ ഏത് ദേശഭക്തി ഗാനവും പാടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിനെ നിഷേധിക്കാൻ ആർക്കും കഴിയില്ല. ആ അധ്യാപകർക്ക് എതിരെ നടപടിയെടുക്കാൻ കഴിയില്ല. എന്താണ് HM ചെയ്യേണ്ടിയിരുന്നത്? ഇങ്ങനെ ഒരു പരാതിയുമായി ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പരാതി എഴുതി വാങ്ങണം. പോലീസ് സ്റ്റേഷനിൽ പരാതിയുണ്ടോ? ടീച്ചർക്ക് പരാതി നൽകിയിട്ടുണ്ടോ? ടീച്ചർ എന്താ ചെയ്യേണ്ടത്? ടീച്ചർ മാനേജറെ ധരിപ്പിക്കണം. മാനേജ്മെന്റ് അന്വേഷിച്ചിട്ടാണ് കാര്യങ്ങൾ വേണ്ടത്. ഇതൊരു തരത്തിലും നടപടിയെടുക്കാൻ കഴിയാത്ത മനോഹരമായ ദേശഭക്തി ഗാനം ആഗസ്റ്റ് 15-ന് പാടിയതിന്റെ പേരിൽ ഒരു വിദ്യാലയത്തിലേക്ക് മാർച്ച് നടത്തുന്നത് വെള്ളരിക്ക പട്ടണമാണോ? ഇവിടെ ആഭ്യന്തര വകുപ്പില്ലേ? ഇവിടെ പോലീസ് സംവിധാനമില്ലേ? ഈ പോലീസ് സംവിധാനവും ആഭ്യന്തര വകുപ്പും നോക്കൂത്തികളാണോ? ഒരു സ്കൂളിലേക്ക് മാർച്ച് നടത്താനും അധ്യാപികയെ ഘരാവ ചെയ്യാനും എന്ത് നടപടിയാണ് ഉണ്ടായിട്ടുള്ളത്? ഇതിന് കോൺഗ്രസ് മറുപടി പറയണം, CPM മറുപടി പറയണം, ആഭ്യന്തര വകുപ്പ് മറുപടി പറയേണ്ടതുണ്ട്. ആ അധ്യാപകരെ സംരക്ഷിക്കുന്ന നിലപാട് BJP എടുക്കും. കാരണം ആ അധ്യാപകർക്ക് ഇതിൽ പങ്കില്ല. ഇനി അധ്യാപകർ ഇത് പാടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ തെറ്റല്ല. ഈ ഗാനം, ഞാൻ ഈ ഗാനത്തിന്റെ ഒരു ഒന്ന് രണ്ട് വരി നിങ്ങളുടെ മുന്നിൽ വയ്ക്കാം. പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങൾ ഉണ്ടിവിടെ, പൂങ്കാവനങ്ങൾ ഉണ്ടിവിടെ. പരമപവിത്രമായ ഭാരതാംബയെ പൂജിക്കുന്നത് തെറ്റാണോ? അതിനെങ്ങനെ കുറ്റം പറയാൻ സാധിക്കും? ഇലയും ഇതളും പൂവും മൊട്ടും ഇരുത്തെടുത്തർപ്പിച്ചിടാൻ തലകുമ്പിട്ടുതരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ. അടിമുടി സേവന വാസന വിതറി അമ്മക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ. എല്ലാ മതങ്ങളെക്കുറിച്ചും ഭാരതത്തിലെ പല നിറമുള്ള ഒരു പൂന്തോട്ടത്തിലെ പുഷ്പങ്ങളെ പോലെയാണ് ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളും. ആ ജനങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു മനോഹരമായ ദേശഭക്തി ഗാനം പാടിയതിൻ്റെ പേരിൽ ഈ കേരളത്തിൽ അതിനെതിരെ സ്കൂളിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കബഡി കളിക്കെതിരെ നാളെ മാർച്ച് വരും. RSSന്റെ ശാഖയിൽ നിത്യവും കളിക്കുന്ന കബഡിയാ. ഖോഖോ കളിക്കെതിരെ മാർച്ച് വരും, യോഗയ്ക്കെതിരെ മാർച്ച് വരും. ഇങ്ങനെയാണെങ്കിൽ കേരളത്തിലെ സ്കൂളുകളിലേക്ക് നാളെ മുതൽ കോൺഗ്രസും CPM ഒക്കെ മാർച്ച് നടത്താൻ തയ്യാറായിക്കോ. തീർച്ചയായിട്ടും ആ സ്കൂള് അധ്യാപകരെ സംരക്ഷിക്കാൻ BJP ഉണ്ടാവും. അവർക്ക് നിയമപരമായ സഹായം നൽകാനും BJP ഉണ്ടാകും. കോടതിയെ സമീപിക്കണോ വേണ്ടോ എന്നുള്ള കാര്യം അവിടുത്തെ അധ്യാപകരുമായി സംസാരിച്ചതിന് ശേഷം അതിന് നിയമവശങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രം ഉണ്ടാവുക. ഒരു തരത്തിലും ഒരു നിയമ നടപടി എടുക്കാൻ കഴിയില്ല എന്നാണ്. ഞാനും ഒരു അധ്യാപകനായിരുന്നു, എനിക്കും ഈ കാര്യങ്ങൾ അറിയാം. ഈ പറഞ്ഞൊരു വിഷയത്തിൽ ഒരു തരത്തിലുള്ള നിയമ നടപടിയും മാനേജ്മെന്റ് എടുക്കാൻ കഴിയില്ല. എന്ത് കുറ്റമാണ് അവർക്കെതിരെ ആരോപിക്കുക? എന്താണ് അവർ ചെയ്ത കുറ്റം? അല്ല, അവിടുത്തെ അധ്യാപകരിൽ പലരുമുണ്ട്, ഞാൻ അവരെ ബന്ധപ്പെട്ടില്ല. അവിടെ നൂറുകണക്കിന് അധ്യാപകരുണ്ട്. ഏകദേശം 160-ലധികം അധ്യാപകർ പഠിക്കുന്ന 4000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന school Alathiyur KHMH school.
അവിടെ അവരെ കബഡി കളിക്കുന്നവർ അവിടെ ഇനി നാളെ കബഡിക്ക് നല്ല ടീം അവിടെയുണ്ട്, ഖോഖോക്ക് നല്ല ടീമുണ്ട്, യോഗാസന ടീമുകൾ അവർക്കുണ്ട്. കലോത്സവങ്ങളിൽ മനോഹരമായി ഇതിലും മനോഹരമായ ഗാനങ്ങൾ ഇനിയും പാടാനുണ്ട്. ആ ഗാനങ്ങൾ പാടി സംസ്ഥാന തലത്തിൽ സമ്മാനങ്ങൾ വാങ്ങാറുണ്ട്. ഇതൊക്കെ പാടില്ല എന്ന് പറയാൻ ഇതെന്താ കേരളം വെള്ളരിക്കപ്പെട്ടണമാണോ? ഇതൊന്നും കേരളത്തിൽ അനുവദിച്ചു തരാൻ പോകുന്നില്ല. കേരളത്തിലെ സ്വാതന്ത്ര്യ കേരള ഭാരതത്തിലെ ഭാഗമാണ് കേരളം. കേരളവും ഭാരതത്തിന്റെ ഘടകമാണ്. ഏതറ്റം വരെയും പോകാൻ ഞങ്ങൾ തയ്യാറാവും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ 10,000 രൂപ ഓണ സമ്മാനവുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. സഫലമീ ഓണം സെപ്റ്റംബർ 6 വരെ. ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. ഏവർക്കും സഫ ജ്വല്ലറിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സഫ ജ്വല്ലറി.